ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുത്തൻ പുതു വീഡിയോയിലേക്ക് സ്വാഗതം. മലയാളി cricket ആരാധകരെ ഏറ്റവും കൂടുതൽ സന്തോഷിപ്പിക്കുന്ന പുത്തൻ പുതു ന്യൂസാണ് ഇന്ന് വന്നിരിക്കുന്നത്. നമ്മുടെ പ്രിയതാരമായ sanju samson ചെന്നൈ സൂപ്പർ കിങ്സിന് വേണ്ടി ഈ വർഷം കളിക്കാനിറങ്ങും എന്നതാണ് ഇപ്പോൾ കിട്ടുന്ന വിവരം. സഞ്ജുവിൻ്റെ ചെന്നൈയിലേക്കുള്ള വരവ് വളരെ ആഹ്ലാദത്തോടെയാണ് cricket ആരാധകർ സ്വീകരിച്ചത്. എന്നാൽ തുടർന്ന് വരുന്ന വാർത്തകൾ അല്പം വിഷമം നൽകുന്നതാണ്. ചെന്നൈ സൂപ്പർ കിങ്സിൻ്റെ മിന്നും താരങ്ങളായ ജഡേജയും സാം കരണും സഞ്ജുവിന് പകരമായി rajasthan royals ഇൽ ചേരുന്നു എന്ന വാർത്തയാണ് ആരാധകരെ ദുഃഖിതരാക്കുന്നത്. sanju samson എന്നും മലയാളികൾക്ക് ഒരു വികാരമാണ്. അത് ചെന്നൈ സൂപ്പർ കിങ്സിൻ്റെ കൂടെയാകുമ്പോൾ ആരാധകരെ കൂടുതൽ സന്തോഷിപ്പിക്കുന്നു. ധോണി നിന്ന വിക്കറ്റ് കീപ്പിംഗ് ഇനി മുതൽ മലയാളി താരമായ sanju samson ആണല്ലോ ചെയ്യുന്നത് എന്നോർക്കുമ്പോൾ cricket ആരാധകർ വലിയ ആഹ്ലാദത്തിലാണ്. ഈ ആഹ്ലാദത്തിനിടയിലും ജഡേജയും സാം കരണും ടീമിലില്ല എന്നുള്ള സങ്കടവും ചെന്നൈ സൂപ്പർ കിംഗ്സ് ആരാധകരെ വിഷമിപ്പിക്കുന്നു. Kerala ത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ ഫാൻസുള്ള ഒരു ടീമാണ് ചെന്നൈയും മുംബൈയും. ഇപ്പോൾ sanju samson ചെന്നൈയിൽ വന്നതോടെ ചെന്നൈ സൂപ്പർ കിങ്സിൻ്റെ ഫാൻസിൻ്റെ കാര്യം ഇരട്ടിയാകുമെന്നതിൽ യാതൊരു സംശയവുമില്ല. sanju samson ചെന്നൈ സൂപ്പർ കിങ്സിൽ ചേരുന്നതിനെപ്പറ്റി എന്താണ് നിങ്ങളുടെ അഭിപ്രായം? നിങ്ങളുടെ അഭിപ്രായം കമൻറ്റുകളായി അറിയിക്കുക. പുത്തൻ പുതു വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.